തീത്തോസ് 2:11. എല്ലാ മനുഷ്യരുടെയും രക്ഷയ്ക്കായി ദൈവത്തിന്റെ കൃപ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഈ ലോക ജീവിതത്തിനപ്പുറം ഒരു നിത്യജീവിതമുണ്ട്. അതിലേക്കാണ് എല്ലാ മനുഷ്യരെയും സൃഷ്ടാവ് തന്നിലേക്ക് ആകർഷിച്ചിരിക്കുന്നത്. അവന്റെ കൃപ മനുഷ്യനിലേക്ക് ചൊരിയപ്പെട്ട വചനത്തിന്റെ മാംസമാണ് യേശു ക്രിസ്തു. തന്റെ മക്കൾക്ക് സർവ്വസ്വാതന്ത്ര്യം നൽകിയ പിതാവ് വഴിതെറ്റിയ തന്റെ മക്കളെ രക്ഷിക്കുവാൻ സ്വർഗത്തിൽ നിന്നും ഭൂമിക്കും പാതാളത്തിനും അതീതനായി ഒരേ സമയം മനുഷ്യനും അതേസമയം ദൈവവുമായി ക്രിസ്തുവായി അവനിലൂടെ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. അവൻ സ്വയം തന്റെ ജീവിതം വഴി കൃപ മനുഷ്യരിലേക്ക് ചൊരിയപ്പെട്ടിരിക്കും. അത് സ്വീകരിക്കുന്നവൻ രക്ഷ പ്രാപിക്കും.